നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ബിജെപിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിൽ അഴിമതി നടത്തുന്ന ഭരണസമിതി രാജിവെക്കുക, പഞ്ചായത്തിലെ UDF LDF അവിശുദ്ധ കൂട്ടുകെട്ട് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അരൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ബിജെപി പ്രതിഷേധ ധർണാ സമരം സംഘടിപ്പിച്ചത്. ബിജെപിയുടെ ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ അനിരുദ്ധ് സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മെമ്പർമാരോടും ചോദിക്കാം, നിങ്ങൾക്ക് റോഡ് വേണോ? തരാം. നിങ്ങൾക്ക് പാലം വേണോ? അതും തരാം. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അതെല്ലാം തരാം. ഇതെല്ലാം എഴുതിയെടുത്ത് പോരുക. എഴുതിയെടുത്ത് പോകുന്ന MLA തിരിച്ച് അരൂരുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ, അരൂരാണ് താമസിക്കാൻ തോന്നുന്നു, അരൂരേക്കുള്ള വീട്ടിലേക്ക് എത്തിച്ചേരുമ്പോൾ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. അതോടെ തീരും, പണി തീരും. അത് കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇനി ഏതായാലും ജയിക്കുമെന്നൊരു പ്രതീക്ഷയില്ലല്ലോ.
AK Abhilash അധ്യക്ഷത വഹിച്ചു. CP Ajith Kumar സ്വാഗതം ആശംസിച്ചു. കർഷക മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി പെരുമ്പളം ജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Advocate B Balanand, Thushara Shibu, SV Anilkumar, Biju Ponnukandam, Surabhi Pattaruvili, Manoj Maliyekkal, Anushanthi, Sandhya Sreejan, Preethi Shaji, Kaladevi തുടങ്ങിയവർ സംസാരിച്ചു. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.